നമ്മളെല്ലാവരും കുർബാന എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ കറുത്ത കുർബാന എന്ന് നിങ്ങൾ ഇതുവരെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് കുർബാന? അതായത് കറുത്ത കുർബാന എന്താണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ കറുത്ത കുർബാന എന്തിനാണ് ചെയ്യുന്നത്? അതെന്നു മുതലാണ് ചെയ്തു തുടങ്ങിയത്? ഇത് സാത്താനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങളാണോ? നമുക്ക് നോക്കാം വിശദമായി. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ? എന്താണ് കറുത്ത കുർബാന? ഒറ്റ വാക്കിൽ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, സാത്താനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു കർമ്മമായിട്ടാണ് മനുഷ്യർ കറുത്ത കുർബാന ചെയ്യുന്നത്. മനസ്സിലായില്ല അല്ലേ? നമുക്ക് വ്യക്തമായും വിശദമായും തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാം. ക്രിസ്തു മതത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് കറുത്ത കുർബാനയിലെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ക്രിസ്തു മതത്തിലെ എല്ലാ നിയമങ്ങളെയും തച്ചുടച്ചുകൊണ്ടാണ് കറുത്ത കുർബാന ചെയ്യുന്നവർ പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, കറുത്ത കുർബാനയിൽ ബലി നൽകിയാണ് സാത്താനെ പ്രീതിപ്പെടുത്തുന്നത്. ബലി നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഒരു കാളയെ ആയിരിക്കാം, ചിലപ്പോൾ ആടിനെ ആയിരിക്കാം, ഏത് ജീവിയെ പോലും അവർ ബലി നൽകും. പ്രധാന ബലി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം വരെ തോന്നിയേക്കാം. ഒരു സ്ത്രീയെ നഗ്നയാക്കി ഒരു കട്ടില് പോലത്തെ ഒരു ഭാഗത്ത് കിടത്തിക്കൊണ്ട് അവരെ മുറിച്ചു കൊല്ലുക, സാത്താന് ബലി കൊടുക്കുക. അങ്ങനെ ബലി കൊടുത്തു കഴിഞ്ഞാൽ സാത്താൻ അവരെ രക്ഷിച്ചു കൊള്ളും, അവർക്ക് അമാനുഷിക ശക്തി കിട്ടും എന്നൊക്കെയാണ് ഈ കറുത്ത കുർബാന ചെയ്യുന്ന ആളുകളുടെ വിശ്വാസം. എന്താ അല്ലേ? ഒരു മനുഷ്യനെ ബലി കൊടുത്തിട്ട് വേണം അവർക്ക് അമാനുഷിക ശക്തിയും സാത്താൻ്റെ അനുഗ്രഹവും ഒക്കെ കിട്ടാൻ. എന്താണ് മനുഷ്യരുടെ ചിന്താഗതി? മനുഷ്യരല്ലേ യഥാർത്ഥത്തിൽ സാത്താന്മാർ? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ക്രിസ്തു മതത്തിൻ്റെ നിയമങ്ങൾക്ക് വിപരീതമായാണ് ഇവർ പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന്. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഇവർ തറയിലൂടെയല്ല നടക്കുന്നത്. അതായത് ബലി കൊടുക്കാൻ വേണ്ടി, സാത്താനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ ബലിക്കായി ഇവർ നടക്കുന്നത് തറയിലൂടെയല്ല, പലപ്പോഴും ബൈബിളിൻ്റെ മുകളിലൂടെയാണ് അവർ നടക്കുന്നത്. എന്താ അല്ലേ? പിന്നെ ഈ ആർത്തവ സമയത്തെ രക്തം അവർ ഭിത്തിയിലും അവരുടെ ഈ പൂജ സ്ഥലത്ത്, അതായത് അവർ കർമ്മം നടത്തുന്ന സ്ഥലത്തൊക്കെ കൊണ്ട് വെച്ചിരുന്നു. എന്താ അല്ലേ മനുഷ്യരുടെ ആ ചിന്താഗതിയെ? പിന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ, സാത്താന് ബലി കൊടുക്കുന്ന സമയത്ത് ഇവർ മദ്യവും ലഹരി വസ്തുക്കളുമൊക്കെ ഉപയോഗിച്ചിരുന്നു. എന്താ അല്ലേ?
ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകുന്നുണ്ടാവാം, ഇവർ ഇപ്പോഴുമുണ്ടോ? അതായത് കറുത്ത കുർബാന ഇപ്പോഴും നടക്കുന്നുണ്ടോ? ഒറ്റവാക്കിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. നമുക്ക് അവരെയൊന്നും പിടിക്കാൻ സാധിക്കുന്നില്ല. കാരണം ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലാണിവർ ഈ ഇങ്ങനെയുള്ള ആഭിചാരക്രിയകൾ അല്ലെങ്കിൽ കറുത്ത കുർബാന നടത്തുന്നത്. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് എപ്പോഴെങ്കിലും കണ്ടുപിടിക്കാൻ സാധിച്ചേക്കാം. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ഇത് നമ്മുടെ സമൂഹത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അന്ധവിശ്വാസം കൂടിക്കൊണ്ടേയിരിക്കുന്നു. കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ് ഒരു ബലി കൊടുത്ത സംഭവം, നരബലി. എന്താ അല്ലേ, നമ്മുടെ ലോകം എത്ര വളർന്നിട്ടും ചിന്താഗതികൾ മാറിയില്ലെങ്കിൽ ലോകം വളർന്നു എന്നതിൽ ഒരു കാര്യവുമില്ല എന്നത് വാസ്തവമാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.